ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് ഇലയട ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാൻ ഇതവിടെ കുറച്ച് അരിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇതേപോലെ ഉപ്പിടാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, പച്ചവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, കുറച്ച് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇത് ഞാൻ പിന്നെ എന്താ പറയുക, അരിപ്പൊടി മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചിട്ട് വറുത്ത് വെച്ചതാണ്. ഇതിനെ കൊണ്ട് പുട്ടുണ്ടാക്കും, ഇലയട ഉണ്ടാക്കും, പിന്നെ ഉണ്ട ഉണ്ടാക്കും. അപ്പോൾ നമുക്കിത് നല്ലപോലെ വെള്ളമെല്ലാം ഒഴിച്ച് കുഴച്ച് സെറ്റാക്കി വെക്കാം. വെള്ളം നല്ലോണം ഒഴിക്കണം, എന്നാലേ ഇത് കുഴഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അരിപ്പൊടിയെല്ലാം കുഴച്ച് നല്ല സെറ്റായി കണ്ട, ഇതുപോലെ ആവണം ഇലയടക്ക്. ഞാൻ വറുത്ത് വെച്ച പൊടിയാണ്, അതിൽ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കുഴച്ചത്. ഇനിയിപ്പോൾ ഇതുപോലെ ഇങ്ങനെ പരത്താൻ വേണ്ടിയിട്ട് ആ രീതിയിൽ നല്ല പാകത്തിന് കുഴച്ച് റെഡിയാക്കി വെച്ചു. ഇനി ഇത് കുറച്ച് നേരം ഇവിടെ വെക്കും. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ ചിരവണം, ഇല റെഡിയാക്കണം അല്ലേ. ഞാനിങ്ങനെ അരി എപ്പോഴും കുറച്ച് പൊടിച്ചിട്ട് വറുത്ത് വെക്കും. അപ്പോൾ അതിനെ കൊണ്ട് നമുക്കിങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും പലഹാരം, ഇലയട, ഉണ്ട, പിന്നെ നൂൽപുട്ട്, പുട്ട് എല്ലാം ആക്കാമല്ലോ. അപ്പോൾ ഞാനൊരു നാലഞ്ച് കിലോ ഒരുമിച്ച് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് വറുത്ത് വെക്കും. അപ്പോൾ ഇലയടയെല്ലാം ആക്കുമ്പോൾ കുറച്ച് നല്ലോണം ആക്കും. എന്താ വെച്ചാലുണ്ടല്ലോ, നമുക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നിപ്പം റെഡിയാക്കി ഇലയട റെഡിയാക്കി വെച്ചാൽ ഇന്നും കഴിക്കാം, നാളെ രാവിലെ വരെ കഴിക്കാം. അരിപ്പൊടി കുഴച്ച് റെഡിയാക്കി വെച്ചു. എന്നിട്ട് പോയിട്ട് ഇല മുറിച്ചുകൊണ്ടുവന്നു. ഇതാ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എല്ലാം വാട്ടിയിട്ട് തുടച്ച് നല്ല ക്ലീനാക്കി വെച്ചു. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഇതിലേക്ക് പരത്താം. പിന്നെ ലേശം തേങ്ങ. അപ്പോൾ അരിപ്പൊടി കുഴച്ച് റെഡിയാക്കി വെച്ചു, ഇലയെല്ലാം വാട്ടി തുടച്ച് റെഡിയായി വെച്ചു. ഇനി ഇതാ തേങ്ങ ചിരവി ഒരു ഒന്നര മുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങയും പിന്നെ ഒരു പകുതി ഒന്നര മുറി തേങ്ങയും ചിരകി വെച്ചു. ഇനി ഇതാ നമുക്കൊരു മൂന്ന് നാല് ആണി വെല്ലം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ സാധനത്തിനെ കൊണ്ടൊന്ന് ചുരണ്ടി എടുക്കാം. ഇതുപോലെ വലിയ ഇതിൽ ഇങ്ങനെ ചുരണ്ടി എടുക്കുമ്പോൾ പെട്ടെന്ന് കിട്ടും. ഇനി ഇത് ചുരണ്ടി എടുത്തിട്ട് നമുക്ക് പിന്നെ ഇലയിൽ അട പരത്താൻ തുടങ്ങാം കേട്ടോ. ഇനി നമുക്കിത് ഇങ്ങനെ ഉരച്ചെടുക്കാം. വേണ്ട, വലിയ ഇങ്ങനെ കണ്ണുള്ളതിൽ കൂടിയാണ് ഉരച്ചെടുക്കുന്നത്.
ഇതുപോലെ കിട്ടും ഇങ്ങനെ എടുക്കുമ്പോൾ പെട്ടെന്നാവും. അപ്പോൾ വെല്ലമെല്ലാം ഇതാ റെഡിയായി. തേങ്ങ, അരി കുഴച്ച് വെച്ചത്, ഇല. ഇനി നമുക്ക് ഇലയിലേക്ക് ഇത് പരത്താം. കണ്ടോ എത്ര പെട്ടെന്ന് ഇത് അതുപോലെ ഉരച്ചെടുത്തിട്ട് വേഗമായി കണ്ടോ. ഇനി നമുക്ക് ഓരോരോ ഇലയായിട്ട് എടുത്തിട്ട് കുറച്ച് കുഴച്ച് വെച്ച അരി മാവ് എടുത്തിട്ട് ഇതാ ഇത്ര പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ പിന്നെ കുറച്ചും കൂടി എടുക്കാം. കുറച്ച് കൈ ഇങ്ങനെ കുറച്ച് വെള്ളത്തിൽ തൊടും, എന്ന് വെച്ചാൽ കൈക്ക് ഒട്ടണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. നമുക്ക് എല്ലാം വേഗം വേഗം പരത്താൻ കിട്ടുന്നുണ്ട് കണ്ടോ. നന്നായിട്ട് വെള്ളമെല്ലാം കറക്റ്റ് പാകത്തിനാണ്. അപ്പോൾ നമുക്ക് വേഗം വേഗം പരത്താൻ കിട്ടും. എനിക്കിഷ്ടമാണ് ഇലയട ഉണ്ടാക്കാൻ, പരത്താനാണ് ഏറ്റവും ഇഷ്ടം. തേങ്ങ ചിരവാൻ കുറച്ച് മടിയാണ്. ഇത് കണ്ട നല്ല അടിപൊളിയായി പരത്തിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് എല്ലാം പരത്തിയെടുക്കാം. ഇതാ ഇത് ഞാൻ കുറച്ചധികം എടുത്തു, കാരണം അത് വലിയ ഇലയിൽ കുറച്ച് കുറഞ്ഞു പോയി, അതുകൊണ്ട് ഇത് ലേശം അധികം എടുത്തു. അതുപോലെ ഇടയ്ക്ക് കൈ വെള്ളത്തിൽ മുക്കി കൊടുക്കണം, എന്നിട്ട് ഇങ്ങനെ പരത്തണം. ഞാൻ അരിപ്പൊടിയൊന്നും ഞാൻ കടയിൽ നിന്ന് മേടിക്കലില്ല കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ വറുത്ത് നമ്മളെ വീട്ടിൽ തന്നെ അരി കഴുകിയിട്ട് ഉണക്കി പൊടിച്ച് വറുത്ത് എടുക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇലയുടെ എല്ലാം നല്ല പോലെ പരത്തി റെഡിയാക്കി വെച്ചു. എല്ലാം പരത്തി കഴിഞ്ഞു കണ്ട, കുറേ ഉണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും എത്രയാ ആക്കിനീന്നല്ലേ. ഇവിടെ നല്ലോണം വേണം ഇലയുടെലാക്കും പായസമെല്ലാം വെക്കുമ്പോൾ ഇവിടെ നല്ലോണം വേണം, കുറച്ചൊന്നും പോരാ. അപ്പം ഇനി നമുക്കുണ്ടല്ലോ ഈ പിന്നെ വെല്ലവും തേങ്ങയും കൂടെ നന്നായിട്ട് കുഴക്കണം. ഇനി വെല്ലവും തേങ്ങയും ഒരുമിച്ചിട്ട് കുഴക്കാം. ഇലയുടെ പരത്തി റെഡിയായതിന് ശേഷമേ തേങ്ങയും വെല്ലവും കുഴച്ച് വെച്ചുവിടൂ, ഇല്ലെങ്കിൽ അതെല്ലാം വെള്ളമായി പോകും. കുഴച്ച ഉടനെ വാരി വാരി വെക്കണം. എന്നിട്ട് മടക്കിയിട്ട് പെട്ടെന്ന് അപ്പച്ചെമ്പിൽ വെക്കണം. അപ്പത്തേക്കും വെള്ളമെല്ലാം തിളച്ച് നന്നായിട്ട് റെഡി ആയിട്ടുണ്ടാവണം. എന്താ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം നമുക്ക്.
ചില ആൾക്കാർ ഇതിൽ ഏലക്കായെല്ലാം ഇടും, പക്ഷെ ഞാനിടലില്ല കേട്ടോ. എനിക്ക് ഈ വെല്ലത്തിൻ്റെയും തേങ്ങേൻ്റെയും മാത്രമുള്ള ടേസ്റ്റാണ് ഇഷ്ടം. ഏലക്കായ എനിക്ക് എല്ലാറ്റിലും ഇഷ്ടമല്ല. ഏലക്കായ ഇടുന്നവർക്ക് ഇടാം കേട്ടോ. മധുരം നല്ലോണം വേണം. കുറച്ച് മധുരം ഒന്നായാൽ ഇലയുടെ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഷുഗർ ഉള്ളവർക്കെല്ലാം ആണെങ്കിൽ അധികം മധുരം ഇടണ്ട. ഞാൻ നമുക്കൊന്നും ഷുഗറൊന്നും ഇതുവരെ ഇല്ല, അതുകൊണ്ട് നല്ലപോലെ മധുരമെല്ലാം കഴിക്കും. വേണ്ട, എല്ലാം സെറ്റായി വേണ്ട, നല്ല റെഡിയായി കുഴച്ച്. ഇനി നമുക്ക് കുറച്ച് ഇത്ര കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് നമുക്ക് ഇലയിടയിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ നടുവിലിങ്ങനെ വെച്ച് കൊടുക്കാം. നടുവിലല്ല, ഒരു സൈഡിലായിട്ടിങ്ങനെ വെച്ച് കൊടുക്കാം എല്ലാറ്റിലും. കണ്ടോ, ഞാനിങ്ങനെ വെച്ച് കൊടുക്കല് കേട്ടോ. അപ്പോൾ ഇത് ഇടുന്ന ഇങ്ങോട്ടേക്ക് മടക്കുമ്പം ആ സൈഡും നല്ലപോലെ മധുരം പിടിക്കും. നിങ്ങളെല്ലാം എങ്ങനെയാണ് എല്ലാവരും ഉണ്ടാക്കലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും എല്ലാം ഇടണം, സബ്സ്ക്രൈബും ചെയ്യണം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ തേങ്ങയും വെല്ലവും കൂടെ കുഴച്ചത് എല്ലാ ഇലയുടെയിലും വെച്ച് കഴിഞ്ഞു കണ്ടോ, എല്ലാറ്റിലും റെഡിയാക്കി വെച്ചു. ഇനി ഇത് നമുക്ക് മടക്കിയിട്ട് അപ്പച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കേ, ഇനി നമുക്ക് ഓരോരോ അടയും നമുക്കിത് ഇതുപോലെ അങ്ങ് മടക്കി ഇതിങ്ങനെ ഇങ്ങനെ മടക്കണം കണ്ടോ. എന്നിട്ട് കുറച്ച് ഇങ്ങനെ ആക്കി കൊടുക്കണം. ഇതുപോലെ മടക്കാം, ഇതുപോലെ മടക്കാം, ഇങ്ങനെ മടക്കാം. അത് കണ്ട, ഇതുപോലെ എല്ലാം മടക്കി മടക്കിയിട്ട് ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് നമുക്ക് പിന്നെ എല്ലാം ഒരുമിച്ച് കൊണ്ടുപോയിട്ട് അപ്പച്ചമ്പിൽ വെച്ച് കൊടുക്കാം. ഇത് കണ്ടോ, എല്ലാം പിന്നെ മടക്കി റെഡിയാക്കി വെച്ച് ഇനി നമുക്കിത് ഒരുമിച്ചെടുത്ത് കൊണ്ടുപോയിട്ട് ഓരോന്നായിട്ട് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കാം. അടുപ്പെല്ലാം നല്ലപോലെ കത്തുന്നുണ്ട് കണ്ട, വെള്ളമെല്ലാം തിളച്ചു, അപ്പച്ചമ്പിൽ തക പോകുന്നുണ്ട് കണ്ട, റെഡിയായി. ഇനി നമുക്ക് ഇത് ഇതാ മടക്കി വെച്ച് ഇതെല്ലാം പറക്കിയിട്ട് അതിലേക്ക് വെക്കാം. നല്ലോണം തിളച്ചു വെള്ളം.
ഓരോന്നായിട്ട് പറക്കി വെക്കാം. പൊള്ളുന്നുണ്ട് കൈ. എന്താ തീ കത്തുന്നു നന്നായിട്ട്. അങ്ങനെ നമ്മളെ ഇലയടയെല്ലാം റെഡിയായിട്ടോ. ഇനി ഇത് വെന്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇനി അടച്ച് വെക്കാം നമുക്ക്. വേവട്ടെ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇലയട റെഡി. ചായൻ്റെ കൂടെ കഴിക്കാൻ ഇന്ന് അടിപൊളി ഇലയട. അപ്പോൾ ഇലയടയെല്ലാം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. എല്ലാം നല്ല പോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നെടുത്തിട്ട് പ്ലേറ്റിലേക്ക് വെക്കാം. തണിഞ്ഞു, തീയെല്ലാം എല്ലാം പോയിട്ട് എല്ലാം നന്നായിട്ട് തണിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കഴിക്കാം. അപ്പോൾ ഇലയുടെ ഇതാ തുറന്ന് നോക്കി നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം. അപ്പോൾ ഇലയുടെ ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
ടേസ്റ്റ് കിടിലൻ.
ഇലയുടെയും പാലും വെള്ളം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയണേ. Okay, bye bye.